ഹായ് കൂട്ടുകാരെ, ടീച്ചർ ഇന്ന് വന്നിരിക്കുന്നത് അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ പാഠമായ തായ്മൊഴി പീലികൾ എന്ന കവിതാമാലകൾ എന്ന് പറയാം. 2-3-4 കവിതകൾ കൂട്ടിയോജിപ്പിച്ച ഒരു പാഠമാണ്. അപ്പോൾ ഈ തായ്മൊഴി എന്ന് പറഞ്ഞാൽ മാതൃഭാഷ, തായ്മൊഴി അമ്മയുടെ ഭാഷ, അപ്പോൾ മാതൃഭാഷ. പീലികൾ എന്ന് പറഞ്ഞാൽ പീലികൾ തന്നെ. മാതൃഭാഷേനെ മയിലിനോട് ആണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ആ മയിൽ മാതൃഭാഷയിലുള്ള വിവിധങ്ങളായ കവിതകൾ മയിലിൻ്റെ പീലികൾ പോലെയാണെന്ന്, അതുപോലെ മനോഹരമായിരിക്കുന്നു. മയിലിന് പീലി എത്രത്തോളം ഭംഗി നൽകുന്നു, അതുപോലെ തന്നെയാണ് മാതൃഭാഷയും മാതൃഭാഷയിലുള്ള വ്യത്യസ്തങ്ങളായ കവിതകളും കവിതയ്ക്ക് മലയാള ഭാഷയ്ക്ക് സൗന്ദര്യം നൽകുന്നത്. അപ്പോൾ തായ്മൊഴി പീലികൾ എന്ന ഈ പാഠഭാഗത്ത് 4 കവിതകളുണ്ട്. വ്യത്യസ്ത വേറെ ഓരോരോ കവികളും മലയാള മാതൃഭാഷയെ കുറിച്ച് എഴുതിയ കവിതകളാണ്. ആ കവിതകളിലേക്കൊന്ന് നമുക്ക് പോവാം. സ്നേഹത്തിൻ്റെ ഭാഷയാണ് മാതൃഭാഷ. അത് നമ്മുടെ ഹൃദയത്തെ തൊടുന്നതോടൊപ്പം വിജ്ഞാനത്തെ ഉൾക്കൊള്ളാനും സഹായിക്കുന്നു. മാതൃഭാഷേനെ കുറിച്ച് പറയുമ്പോൾ സ്നേഹത്തിൻ്റെ ഭാഷയാണ്. കാരണം അമ്മയിൽ നിന്നാണ് നമ്മൾ ആദ്യമായിട്ട് കേൾക്കുക അല്ലേ? അമ്മയുടെ ഭാഷയാണ് നമ്മുടെ മാതൃഭാഷ. അപ്പോൾ സ്നേഹത്തിൻ്റെ ഭാഷയാണ്, അത് നമ്മുടെ ഹൃദയത്തെ തൊടുന്നു. അതോടൊപ്പം നമുക്ക് എന്തുകൂടെ പ്രദാനം ചെയ്യുന്നു? നമ്മൾക്ക് അറിവ് കൂടെ നൽകുന്നതാണ് മാതൃഭാഷ. അപ്പോൾ നമുക്ക് വള്ളത്തോൾ നാരായണ മേനോൻ്റെ ഒരു എൻ്റെ ഭാഷ എന്ന കവിത ഒന്ന് വായിച്ചു നോക്കാം. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയേണമെങ്കിൽ സ്വഭാഷതൻ വക്ത്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം. ഇവിടെ വള്ളത്തോൾ പറയുന്നത്, വള്ളത്തോൾ അല്ലെങ്കിലും പറയുന്നുണ്ട് എന്താണ്, മാതൃഭാഷ പെറ്റമ്മയാണ്, മറ്റു ഭാഷകളെല്ലാം പോറ്റമ്മയാണ് എന്ന് പറയുന്നുണ്ട്. ഇവിടെ അത് തന്നെ ഒന്നുകൂടെ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും, ഏത് ആൾക്കും കാവ്യമാണെങ്കിലും ഏത് കാവ്യമാണെങ്കിലും ഏത് ശാസ്ത്രമാണെങ്കിലും ഏത് വേദമാണെങ്കിലും ഇതൊക്കെ ഹൃത്തിൽ പതിയണമെങ്കിൽ സ്വഭാഷതൻ വക്ത്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം. നമുക്ക് കാവ്യമാണെങ്കിലും വേദമാണെങ്കിലും എല്ലാം നമ്മുടെ ഹൃത്തിൽ, ഹൃത്ത് എന്ന് വെച്ചാൽ ഹൃദയം, ഹൃദയത്തിൽ പതിക്കണമെങ്കിൽ, പതിയണമെങ്കിൽ, വ്യക്തമായി മനസ്സിലാവണമെങ്കിൽ എന്ത് വേണം? സ്വഭാഷ തൻ വക്ത്രം. സ്വന്തം വക്ത്രം എന്ന് പറഞ്ഞാൽ മുഖം എന്നാണേ. സ്വന്തം ഭാഷയുടെ മുഖത്ത് നിന്ന് തന്നെ അത് വരണം. അതായത് മാതൃഭാഷയിലാണെങ്കിൽ മാത്രമാണ് എന്ത് കവിതയായാലും ശാസ്ത്രമായാലും വേദമായാലും ഏതൊരു വ്യക്തിക്കും ശരിയായ രീതിയിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് പതിക്കുകയുള്ളൂ എന്നാണ് വള്ളത്തോൾ നാരായണ മേനോൻ എൻ്റെ ഭാഷ എന്ന കവിതയിലൂടെ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. തായ്മൊഴി പീലികളിൽ രണ്ടാമത്തെ കവിത കുഞ്ചൻ നമ്പ്യാരുടേതാണ്. കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് നമുക്കറിയാം. കുഞ്ചൻ നമ്പ്യാർ കൃതികൾ തൻ്റെ കവിത സാധാരണ ജനങ്ങൾക്ക് പോലും മനസ്സിലാവുന്ന രീതിയിലേക്ക് അറിവുള്ളവനും അറിവില്ലാത്തവനും ഒരുപോലെ ഗ്രഹിക്കാൻ പറ്റുന്ന രീതിയിൽ കവിത എഴുതിയ വ്യക്തിയാണ് അദ്ദേഹം. സമൂഹത്തിലെ തിന്മകളെയൊക്കെ ഹാസ്യരൂപേണ അവതരിപ്പിക്കുകയും ആളുകളെ അതിനെക്കുറിച്ച് ബോധവാന്മാരാക്കുകയും ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പഞ്ചേന്ദ്രോപാഖ്യാനം പറയൻ തുള്ളൽ കുഞ്ചൻ നമ്പ്യാരുടെ അതിലുള്ള കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾക്കിവിടെ പറയുന്നത്, തന്നിരിക്കുന്നത്. ഒന്ന് ടീച്ചർ ഒന്നത് ചൊല്ലാം. മാധുര്യ ഗുണങ്ങളും അക്ഷര വ്യക്തിയും വേണം, സാധുത്വം പദങ്ങൾക്കു സതതം സംഭവിക്കേണം, ബോധിപ്പിപ്പതിനുള്ള കുശലത്വം അതും വേണം, ബോധമുള്ളവർക്കുള്ളിൽ ബഹുമാനം വരുത്തേണം. അറിവും വിവേകവുമുള്ളവർക്കിടയിൽ മാതൃഭാഷയെക്കുറിച്ച് ബഹുമാനം വേണമെങ്കിൽ എന്തൊക്കെ വേണമെന്നാണ് ഇവിടെ കുഞ്ചൻ നമ്പ്യാർ പറയുന്നത്. കുഞ്ചൻ നമ്പ്യാർ നമുക്കറിയാം, ഭാഷയെ മനോഹരമായി ഹാസവും പ്രാസവും അദ്ദേഹത്തിൻ്റെ കവിതകളിൽ ഈ പദങ്ങളുടെ ഒരു കളികൾ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് പ്രാസം ഒപ്പിച്ചിട്ടാണ്, അതിൽ ഹാസവും പ്രാസവുമുള്ള കവിതകളാണ് കുഞ്ചൻ നമ്പ്യാരുടേത്. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? അറിവും വിവേകവും ഉള്ളവർക്കിടയിൽ മാതൃഭാഷേനെ കുറിച്ച് ഒരു ബഹുമാനം വേണമെങ്കിൽ, അറിവും വിവേകവും രണ്ടും ഒന്ന് തന്നെയാണ്, അവർക്ക് മാതൃഭാഷേനെ കുറിച്ച് ബഹുമാനം വേണമെങ്കിൽ മാതൃഭാഷ എങ്ങനെയായിരിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് നോക്കാം. മാധുര്യ ഗുണങ്ങളും അക്ഷര വ്യക്തിയും വേണം. എന്താണ്? ഭാഷയ്ക്ക് രസിപ്പിക്കാനുള്ള കഴിവ്, മാധുര്യ ഗുണം, അതായത് നമുക്ക് കേൾക്കുന്ന ആൾക്ക് മധുരതരമാകുന്ന, നമ്മളെ രസിപ്പിക്കുന്ന തരത്തിലുള്ളതും, അതുപോലെ അക്ഷര വ്യക്തിയും വേണം. അക്ഷര വ്യക്തത, വ്യക്തമായ അക്ഷരങ്ങൾ വേണം, ആളുകളെ രസിപ്പിക്കുന്നതായിരിക്കണം. സാധുത്വം പദങ്ങൾക്ക് സതതം സംഭവിക്കണം. സാധുത്വം എന്നിവിടെ പറയുന്നത് അനുയോജ്യമായ വാക്ക് അനുയോജ്യമായ സന്ദർഭത്തിൽ പ്രയോഗിക്കാനുള്ള കഴിവ്, അതാണ് ഇവിടെ സാധുത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് പദം കവിതയ്ക്ക് ചേരുന്ന സന്ദർഭത്തിൽ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച പദങ്ങൾ ഉപയോഗിക്കാൻ നമുക്കറിയണം. നമുക്ക് ധാരാളം പദങ്ങൾ അറിയായിരിക്കും, പക്ഷേ ഏത് പദം ഏത് സന്ദർഭത്തിൽ ഉപയോഗിക്കണം എന്ന അറിവ് വേണം. സാധുത്വം പദങ്ങൾക്ക്, വാക്കുകൾക്ക്.
സതതം സംഭവിക്കണം. എല്ലായ്പ്പോഴും എങ്ങനെയായിരിക്കണം? പദങ്ങൾ, ഓരോ പദവും ഏത് പദമാണോ ആവശ്യം, എവിടെയാണ് ഉപയോഗിക്കേണ്ടത് അതിനനുസരിച്ച് ഉപയോഗിക്കണം. എങ്കിൽ ബോധിപ്പിപ്പതിനുള്ള കുശലത്വം അതും വേണം. അത് ബോധിപ്പിക്കുക, ആളെ ഗ്രഹിപ്പിക്കാൻ, ആളെ മനസ്സിലാക്കിപ്പിക്കാനുള്ള കുശലത്വം, കുശലത്വം എന്ന് വെച്ചാൽ സാമർഥ്യവും വേണം. ഇങ്ങനെയുണ്ടെങ്കിൽ എന്തു ചെയ്യൂ? അറിവും വിവേകവും ഉള്ളവർക്കിടയിൽ മാതൃഭാഷയോടുള്ള ബഹുമാനം ഉണ്ടാവുകയുള്ളൂ എന്നാണ് കവി പറയുന്നത്. മാതൃഭാഷ എങ്ങനെ ചെയ്യണമെന്നാണ് അദ്ദേഹം പറയുന്നത്. മാധുര്യ ഗുണങ്ങളും വേണം, രസിപ്പിക്കുന്നതായിരിക്കണം ഭാഷ. അതോടൊപ്പം അക്ഷര സ്ഫുടത, അക്ഷര വ്യക്തത ഉണ്ടായിരിക്കണം. പിന്നെയോ സാധുത്വം പദങ്ങൾക്ക് സതതം സംഭവിക്കണം. സതതം എല്ലായ്പ്പോഴുമാണ്, എപ്പോഴെങ്കിലല്ല. എപ്പോഴും എന്താണ് വേണ്ടത്? വാക്ക് യോജിച്ച സന്ദർഭത്തിൽ യോജിച്ച വാക്കുകൾ പ്രയോഗിക്കാനുള്ള കഴിവ് വേണം. ബോധിപ്പിക്കുന്നതിനുള്ള കുശലത്വവും വേണം. അതായത് ഒരു കാര്യം അത് മനസ്സിലാക്കിപ്പിക്കാൻ, ഗ്രഹിപ്പിക്കാനുള്ള സാമർഥ്യവും ഉണ്ടായിരിക്കണം. ഇങ്ങനെയൊക്കെയാണെങ്കിൽ മാത്രമേ മലയാള ഭാഷയ്ക്ക് ബഹുമാനം ലഭിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ കുഞ്ചൻ നമ്പ്യാർ പറയുന്നത്. കവിതാ ഭാഗം മനസ്സിലായില്ലേ? അപ്പോൾ ഇനി അടുത്തത് ആര് പറയുന്നതാണെന്ന് നമുക്ക് നോക്കാം. അടുത്തത് പാലാ നാരായണൻ നായരാണ്. അദ്ദേഹം മാതൃഭാഷേനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഓർമ്മ ഇങ്ങനെയാണ്. കുട്ടിക്കാലത്ത് ഭാഷ എഴുതി പഠിക്കാൻ പോയ അനുഭവം ഓർത്തെടുക്കുന്നതാണ് അടുത്ത കവിതാ ഭാഗം. അദ്ദേഹം കവിത പഠിക്കാൻ പോയ ഭാഗം, അതാണ് അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തുള്ള അദ്ദേഹത്തിൻ്റെ പഠന അനുഭവമാണ് ഇവിടെ ഓർത്തെടുക്കുന്നത്. ഇവിടെ പാലാ നാരായണൻ നായർ അദ്ദേഹം അക്ഷരങ്ങൾ എന്നതിൻ്റെ അർത്ഥം എന്താ അറിയോ? അക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ ശരമില്ലാത്തത്, നശിക്കാത്തത് എന്നാണ് അക്ഷരങ്ങളുടെ അർത്ഥം. അപ്പോൾ പാലാ നാരായണൻ നായർ മാതൃഭാഷേനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമാണ് നമുക്കിവിടെ നോക്കാം. കുട്ടിക്കാലത്ത് അദ്ദേഹം പഠിക്കാൻ പോയ സമയത്ത് അദ്ദേഹത്തിനുണ്ടായ അനുഭവമാണ് ഇവിടെ പറയുന്നത്. ഇന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നു ബാല്യത്തിൻ്റെ കിന്നരിത്തലപ്പാവ് ചൂടിയ കിനാവുകൾ. ഹരിശ്രീ കുറിക്കുവാൻ പള്ളിമേടയിലേക്ക് വരവും പോക്കും വഴിതെറ്റിയ നേരം പോക്കും. അക്ഷരം വരഞ്ഞെന്നും തേയുന്നു വിരൽത്തുമ്പ് കക്ഷത്തിലിടുക്കിയ തടുക്കും വാറോലയും. ഇടവപ്പേമാരിയെ തടയാൻ പനയോലക്കുടയും കുചേലൻ്റെ കുട്ടികളായി ഞങ്ങൾ. പാലാ നാരായണൻ നായരുടെ അക്ഷരം എന്ന കവിതയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആദ്യമായിട്ട് പഠിക്കാൻ പോയ ആ ഒരു അനുഭവമാണ് ഇവിടെ നമ്മളുടെ മുമ്പിൽ അനാവരണം ചെയ്യുന്നത്. ഇന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നു ബാല്യത്തിൻ്റെ കിന്നരി തലപ്പാവ് ചൂടിയ കിനാവുകൾ. ബാല്യം എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ? നമ്മളെപ്പോഴും ആ ബാല്യത്തിനെക്കുറിച്ച് ആലോചിച്ച് ആ ബാല്യത്തിൻ്റെ മാധുര്യം ഓർത്തെടുക്കാത്ത ആളുകളില്ല. അതുപോലെ തന്നെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ ഇന്നും തങ്ങി നിൽക്കുന്നു. ബാല്യത്തിൻ്റെ എങ്ങനെയാണ്? കിന്നരി തലപ്പാവ് ചൂടിയ കിനാവ്. കിനാവ്, ആ കിനാവ് എങ്ങനെയുള്ള കിനാവാ? കസവ് തൊപ്പി ചൂടിയ. കിന്നരി എന്ന് പറഞ്ഞാൽ കസവ്, കസവിൻ്റെ തലപ്പാവ്. ആ സ്വപ്നം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു സ്വപ്നമല്ല, കസവ് തൊപ്പി അതായത് അത്രയും വിശിഷ്ടമാണ് എന്നാണ് പറയുന്നത്. കസവ് തൊപ്പി ചൂടിയ അദ്ദേഹത്തിൻ്റെ കിനാവ് ഇപ്പോഴും മധുരമായ ആ ബാല്യം നിൽക്കുന്നു. ഹരിശ്രീ കുറിക്കുവാൻ പള്ളിമേടയിലേക്ക് വരവും പോക്കും. ആദ്യത്തെ അക്ഷരം കുറിക്കാൻ വേണ്ടി പള്ളിമേടയിൽ പോകുന്നതും വരുന്നതും, വരവും പോക്കും, വരിക പോവുക. വഴി തെറ്റിയ നേരം പോക്കും. ആ പോകുന്ന വഴിയിലുണ്ടാവുന്ന തമാശകൾ, നേരം പോക്കുകൾ പറഞ്ഞ് അവർ പോകുന്നത്. അക്ഷരം വരഞ്ഞെന്നും തേയുന്ന വിരൽത്തുമ്പ്. മുമ്പ് അക്ഷരം എഴുതി പഠിച്ചത് ഇന്നത്തെ പോലത്തെ നോട്ട് ബുക്കിലൊന്നും അല്ല, കുറച്ച് മുന്നേ ആണെങ്കിൽ സ്ലേറ്റിലാണ്. അതിലും മുന്നിൽ മണലിൽ എഴുതിയിട്ടായിരുന്നു അക്ഷരം പഠിച്ചിരുന്നത്. കൈവിരൽ തുമ്പ് കൊണ്ട് മണലിൽ എഴുതിയിട്ടായിരുന്നു. അപ്പം നമ്മുടെ കൈ നല്ലോണം വേദനിക്കും, തേഞ്ഞു പോവും. ഇവിടെ എന്താ പറയുന്നത്? ഹരിശ്രീ കുറിക്കാൻ പള്ളിമേടയിലേക്ക് പോയതും വരുന്നതും ആ വഴിതെറ്റിയ, അപ്പോൾ അവർ തമ്മിൽ കുട്ടികൾക്കിടയിൽ തമാശകൾ പറയുന്നതും, അക്ഷരം വരഞ്ഞെന്ന് തേയുന്ന വിരൽത്തുമ്പും, ആ മണലിൽ എഴുതിയിട്ട് അക്ഷരം എഴുതിയിട്ട് കയ്യിൽ കൈ തേയുന്നതും, കക്ഷത്തിലിടുക്കിയ തടുക്കും വാറോലയും. കക്ഷത്തിൽ അത് ഇരിക്കാൻ വേണ്ടിയുള്ള കുഞ്ഞു പായ കൊണ്ടുപോകും. അപ്പോൾ ഈ കൈയിൻ്റെ കക്ഷത്തിൽ ഈ തടുക്ക് കുഞ്ഞ് ഇരിക്കാനുള്ള ആ പായ കൊണ്ടുപോകുന്നതും. പിന്നെ എന്താ ഉള്ളത്? വാറോല. ഓലയിലാണ് മുന്നേ എഴുതുക, ഇന്നത്തെ പോലെ നോട്ട് ബുക്കുകളൊന്നും അല്ല. അപ്പോൾ ഈ വാറോലയും എടുത്തിട്ട് ഇടവപ്പേ മാരിയെ തടയാൻ പനയോല, പനയുടെ ഓല കൊണ്ട് മഴക്കാലത്ത് കുടയൊന്നുമില്ല. അപ്പോൾ ഇടവപ്പാതി, ഈ ഇടവപ്പാതി എന്ന് പറഞ്ഞാൽ നിർത്താതെ പെയ്യുന്ന മഴയാണ്. ആ മഴേനെ തടയാൻ പനയുടെ ഓല തലയിൽ വെച്ചിട്ട് കയ്യിൽ എന്താണ് കുഞ്ഞു പായയുണ്ടാവും, പനയോലയുണ്ടാവും, എഴുതാനുള്ള എഴുത്തോലയും ഉണ്ടാവും. അതുകൊണ്ട് പോകും. പനയോലയും ചൂടിയിട്ട് പോകുന്ന അദ്ദേഹം എന്താ പറയുക, കുചേലൻ്റെ കുട്ടികളായി ഞങ്ങൾ. പോകുന്ന കൂട്ടുകാർ, കൂടെ പോകുന്ന കുട്ടികളെയൊക്കെ പറയാണ് കുചേലൻ്റെ കുട്ടികളായി. കുചേലൻ്റെ കുട്ടികൾ എന്നത് ഇവിടെ രണ്ട് കാര്യത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. കുചേലൻ ശ്രീകൃഷ്ണനെ കാണാനായി പോകുമ്പോൾ തൻ്റെ കക്ഷത്തിൽ എന്താണ് അവിൽ പൊതി വെച്ചത് അതുമായിട്ട് സാദൃശ്യപ്പെടുത്താം. അതുപോലെ ഇവിടെ തടുക്കും പായയും വാറോലയും കക്ഷത്തിൽ വെച്ചിട്ട് പനയോല കൊണ്ട് തൊപ്പി കൊട പോലെ പിടിച്ചിട്ടാണ് ഇവർ സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ കുചേലൻ്റെ കുട്ടികളാണ് എന്ന് പറയുന്നത് ആ ദാരിദ്ര്യം, ആ കുട്ടിക്കാലത്തിൽ കുചേലൻ ദാരിദ്ര്യ ദുഃഖം അനുഭവിച്ച ആളാണ്. അപ്പോൾ ഇവിടെ കുചേലൻ്റെ കുട്ടികൾ എന്ന പരാമർശം എന്താണ് ഉദ്ദേശിക്കുന്നത്? കുട്ടിക്കാലത്ത് കവിയും കൂട്ടുകാരും അനുഭവിച്ച ആ ദാരിദ്ര്യം, ആ കാലഘട്ടത്തിനെ കുറിച്ചാണ്. അപ്പോൾ ഈ കാലം ആണ് ദാരിദ്ര്യ ദുഃഖം അനുഭവിച്ചെങ്കിൽ പോലും ഏറ്റവും മനോഹരമായ കാലം എന്ന് പറയുന്നത് കുട്ടിക്കാലത്തെക്കുറിച്ചാണ്, അക്ഷരം അഭ്യസിക്കാൻ പോയ ആ ഒരു അവസരത്തെക്കുറിച്ചാണ്. ലാസ്റ്റ് അവസാനത്തെ കവിതാ ശകലത്തിൽ മലയാളത്തിൻ്റെ പഞ്ചവർണ്ണ കിളിയെക്കുറിച്ചുള്ള കവിതാ ഭാഗം വായിക്കൂ. ഇവിടെ മലയാളത്തിൻ്റെ പഞ്ചവർണ്ണ കിളി എന്ന് പറഞ്ഞിരിക്കുന്നത് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ തത്തയാണ്. അപ്പം മലയാള കവിതയാണ് ഈ പഞ്ചവർണ്ണക്കിളി. മലയാള കവിത പഞ്ചവർണ്ണം എന്ന് പറഞ്ഞാൽ അഞ്ച് നിറം, അഞ്ച് നിറങ്ങളോട് കൂടിയ അത് മലയാള ഭാഷയുടെ വൈവിധ്യം. ഇത് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ കവിതയിലുള്ള വ്യത്യസ്ത പ്രണയം, ഭക്തി, കരുണ, ശൃംഗാരം, ഈ രസങ്ങളെക്കുറിച്ചൊക്കെയുള്ള അതൊക്കെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം നമുക്ക് പഞ്ചവർണ്ണക്കിളി എന്ന കവിത എഴുതിയത് ഒളപ്പമണ്ണയാണ്. നമുക്ക് ആ കവിതയൊന്ന് വായിച്ചു നോക്കാം. കവിതേ പച്ചച്ചിറകുള്ള നീ മഴവില്ലിൻ കഴുത്തുമായിട്ടൊറ്റയ്ക്കിവിടെ പറന്നെത്തി കാഞ്ഞിരക്കൊമ്പത്തത്രേ വന്നിരുന്നതു കിളി. കാരുണ്യാമൃത ഗംഗ ചോരുന്ന കണ്ടത്തോടെ അക്കഴുത്തിലെ നാനാവർണ്ണവും നറുനീരിനുൾക്കുളിരൊലിയും ചേർന്നു നിന്നുമീ മലയാളം മധുരിക്കുന്നു. പച്ചക്കിളി നിൻ കൊക്കാഴ്ത്തുന്നു മലരും കനിയുമുൾത്തേനുമീ മലയാളം. ഈ കവിതയിൽ കവി പഞ്ചവർണ്ണക്കിളി എന്ന് പറയുന്നത് മലയാള ഭാഷയെ തന്നെയാണ്. അവിടെ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ശാരിക പൈതലിനെ ഉദ്ദേശിക്കുന്നുണ്ട്. കവിതയെ പച്ചച്ചിറകുള്ള നീ, കവിതേനെയാണ് ഇവിടെ പഞ്ചവർണ്ണക്കിളി എന്ന് പറയുന്നത്. ആ പച്ചച്ചിറകുള്ള നീ മഴവില്ലിൻ കഴുത്തുമായിട്ടൊറ്റയ്ക്കിവിടെ പറന്നെത്തി. തുഞ്ചത്തെഴുത്തച്ഛൻ കവിത എഴുതുന്നത് കിളീനെ കൊണ്ട് പാടിക്കുന്ന രീതിയിലാണ്. ശാരിക പൈതലെ ചാരുശീലെ എന്ന് തുടങ്ങിയിട്ട് കിളി പറയുന്നത് പോലെയാണ് കവിത എഴുതിയത്. അപ്പോൾ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായിട്ടാണ് നമ്മൾ തുഞ്ചത്തെഴുത്തച്ഛനെ കാണുന്നത്. അപ്പോൾ ആ കിളിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കവിതയെ പച്ചച്ചിറകുള്ള നീ മഴവില്ലിൻ കഴുത്തുമായിട്ടൊറ്റയ്ക്കിവിടെ പറന്നെത്തി. മഴവില്ല് പോലെ മനോഹരമായ കഴുത്തുമായിട്ട് നീ ഇവിടെ പറന്നെത്തി.
കാഞ്ഞിര കൊമ്പത്രേ വന്നിരിക്കുന്നതു കിളി. അപ്പോൾ ഇവിടെ എഴുത്തച്ഛൻ്റെ തുഞ്ചൻ പറമ്പിലുള്ള കാഞ്ഞിരത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്. തുഞ്ചൻ പറമ്പിലുള്ള ഈ കാഞ്ഞിരത്തിൻ്റെ ഇലയ്ക്ക് കയ്പില്ല, മധുരമാണെന്നാണ് പറയുന്നത്. കാഞ്ഞിരം എന്ന് പറഞ്ഞാൽ കഴിക്കുന്ന സാധനം അല്ലേ? പക്ഷേ ഈ കാഞ്ഞിരത്തിന്, തുഞ്ചൻ പറമ്പിലെ കാഞ്ഞിരത്തിന് കയ്പില്ല, മധുരാണെന്ന്. അവിടെ മലയാള ഭാഷയാകുന്ന തത്ത വന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ തത്തേനെ കൊണ്ട് പാടിക്കുന്ന രീതിയിലാണ് എഴുത്തച്ഛൻ കവിത രചിച്ചിരിക്കുന്നത് കിളിപ്പാട്ട് പ്രസ്ഥാനം. അപ്പോൾ ആ കിളി എന്താ ചെയ്യുന്നത്? കാരുണ്യാമൃത ഗംഗ ചോരുന്ന കണ്ടത്തോടെ, കാരുണ്യവും അമൃതം പോലെയുള്ള ആ ഗംഗയെ പോലെ ആ ശുദ്ധമായ തെളിഞ്ഞ കഴുത്തോടുകൂടി, കണ്ടത്തോടുകൂടി, ആ കഴുത്തിലെ നാനാവർണ്ണവും, കഴുത്തിൽ പഞ്ചവർണ്ണ കിളിയുടെ കഴുത്തിൽ വ്യത്യസ്തങ്ങളായ നിറങ്ങളുണ്ട്. ആ നിറം എന്താണ് അദ്ദേഹത്തിൻ്റെ കവിതയിലെ വ്യത്യസ്ത രസങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. പ്രണയം, ഭക്തി, കരുണ എന്നീ ഇതിനെയാണ് സൂചിപ്പിക്കുന്നത്. എന്താണ് മലയാള ഭാഷ എന്താണ്? കാരുണ്യാമൃത ഗംഗ ചോരുന്ന കണ്ടം, കണ്ടം കഴുത്ത്, ആ കഴുത്തോടുകൂടി എന്താണ് അതിലെ ആ കഴുത്തിലെ നാനാവർണ്ണവും നറു നീരിനുൾ കുളിരൊലിയും, ആ കഴുത്തിൽ നിന്നുള്ള വ്യത്യസ്ത നിറവും നറുനീര് ശുദ്ധമായ വെള്ളത്തിൻ്റെ ആ കുളിരും ഇതൊക്കെ ചേർന്നതാണ് നമ്മുടെ മലയാള ഭാഷ എന്നാണ് പറയുന്നത്. മധുരിക്കുന്നു, അങ്ങനെയുള്ള നമ്മുടെ മലയാള ഭാഷ മധുരിക്കുന്നു. പച്ചക്കിളി, അതായത് മലയാള ഭാഷേനെയാണ് പറയുന്നത്. നിൻ കൊക്കാഴ്ത്തുന്ന മലര്, തത്ത കൊക്ക് പതിപ്പിക്കുന്ന പൂവാണെങ്കിലും കനി പഴങ്ങളാണെങ്കിലും ആ ഉൾത്തേനും ഇതൊക്കെ എന്താണ്? അതൊക്കെ മലയാളമാണ് എന്നാണ് പറയുന്നത്. മലയാളത്തിൻ്റെ ഗുണത്തിനെക്കുറിച്ചും മാതൃഭാഷയുടെ പ്രത്യേകതയെക്കുറിച്ചുമൊക്കെയാണ് ഒളപ്പമണ്ണ പഞ്ചവർണ്ണക്കിളി എന്ന കവിതയിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഈ തായ്മൊഴി പീലികൾ എന്ന കവിത ശകല കവിതാമാലകൾ എന്ന് പറയാം. വ്യത്യസ്തമായ മാതൃഭാഷയെ കുറിച്ച് മാതൃഭാഷയിലുള്ള പല നാലോളം കവിതകൾ, ഒന്ന് വള്ളത്തോളിൻ്റെതാണ്, കുഞ്ചൻ നമ്പ്യാരുടേതാണ്, പാലാ നാരായണൻ നായരുടേതാണ്, ഒളപ്പമണ്ണയുടേതാണ്. അപ്പോൾ ഈ നാല് കവികളും മാതൃഭാഷേനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, തുഞ്ചത്തെഴുത്തച്ഛനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അവർ പറഞ്ഞിരിക്കുന്നതൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കൂട്ടുകാർ ശ്രദ്ധാപൂർവം കേൾക്കുക. കവിത വായിക്കാൻ ഉച്ചരിക്കാൻ കുറച്ച് പ്രയാസമുള്ളതാണ്. അത് നന്നായിട്ട് ഒന്ന് രണ്ടാവർത്തി വായിച്ചതിന് ശേഷം ടീച്ചറുടെ വിശദീകരണം ശ്രദ്ധിക്കുക. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ഗൃഹപാഠം കൊടുക്കുന്നതാണ്. വീഡിയോ എല്ലാവരും കാണുക. Thank you.